നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിലെ റയൽ മാഡ്രിഡിന്റെ അടുത്ത മത്സരം ചിരവൈരികളായ FC Barcelona ക്കെതിരെയാണ്. അടുത്ത ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 7:45-ന് Barcelona യുടെ മൈതാനത്ത് വെച്ചാണ് കളി നടക്കുന്നത്. ഇന്നലെ ലാലിഗയിലെ സെൽറ്റാവിഗോയെ റയൽ മാഡ്രിഡ് 3-2-ന് തോൽപ്പിച്ചിരുന്നു. ലാലിഗയിലെ കിരീടപ്പോരിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ബാഴ്സയും രണ്ടാമത് റയൽ മാഡ്രിഡുമാണ്. 34 കളിയിൽ നിന്ന് 79 പോയിന്റാണ് ബാഴ്സക്കുള്ളതെങ്കിൽ 34 കളിയിൽ നിന്ന് 75 പോയിന്റാണ് റയലിനുള്ളത്. അടുത്ത എൽ ക്ലാസിക്കോ മത്സരം റയലിന് വിജയിക്കാൻ പറ്റിയാൽ അവർക്ക് 78 പോയിന്റിലേക്ക് എത്താൻ പറ്റും. ഒരു പോയിന്റിന്റെ ഡിഫറൻസ് അപ്പോഴും അവിടെ ഉണ്ടാകും. അതേസമയം ബാഴ്സയാണ് വിജയിക്കുന്നതെങ്കിൽ ഏതാണ്ട് കിരീടം അവർ ഉറപ്പിച്ച മട്ടിലുമാകും. അപ്പോൾ ഇന്നലെ സെൽറ്റാവിഗോക്കെതിരെയുള്ള റയലിന്റെ വിജയത്തിന് ശേഷം ആഞ്ചലോട്ടിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എൽ ക്ലാസിക്കോ വിജയിച്ചാൽ നിങ്ങൾക്ക് La Liga പിടിക്കാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ടോ? അദ്ദേഹത്തിന്റെ മറുപടി നോ. കാരണം അങ്ങനെ സംഭവിച്ചാൽ തന്നെ, ഞങ്ങൾ എൽ ക്ലാസിക്കോ വിജയിച്ചാൽ തന്നെ ഞങ്ങൾ അപ്പോഴും അവരെക്കാൾ പുറകിലായിരിക്കും, ബാഴ്സയേക്കാൾ പുറകിലായിരിക്കും. La Liga ഇപ്പോൾ Barcelona യുടെ കൈകളിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് മറ്റു ഓപ്ഷനുകളില്ല, തീർച്ചയായിട്ടും ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഏതായാലും ആർദ ഗ്യൂളറും ഇന്നലെ മികച്ച പ്രകടനം നടത്തി. അത് ഒരു വലിയ ആത്മവിശ്വാസം റയൽ മാഡ്രിഡിന് നൽകുന്നുണ്ട്. ഇപ്പോൾ Fede Valverde റയലിന്റെ എൽ ക്ലാസിക്കോ സാധ്യതയെക്കുറിച്ച് പറയുന്നത് നോക്കുക. എൽ ക്ലാസിക്കോയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം എന്ന് പറയുന്നത്. ഈ വർഷത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഈ ലീഗ് വിജയിക്കാനുള്ള, La Liga വിജയിക്കാനുള്ള അവസാന അവസരമാണ് ഞങ്ങൾക്കിത് എന്ന് Fede Valverde പറയുന്നത്. എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.